നമ്മളിനി പരിചയപ്പെടാൻ പോകുന്ന സ്ഥാനാർത്ഥി ആള് കുറച്ചൊരു നമ്മളൊക്കെ ഒന്ന് പേടിക്കേണ്ട ആളാണ്. അങ്ങനെയല്ല, സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യനൊക്കെ ആയിരുന്നു, ഒരു കായിക താരമായിരുന്നു. പിന്നീട് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റൊക്കെ ആയി കായിക രംഗത്ത് ഒരുപാട് ഇടപെടലൊക്കെ നടത്തിയ ആളാണ്. കണ്ണൂർ കോർപ്പറേഷൻ Thalikkavu Division 54-ാമത്തെ ഡിവിഷനായിട്ടുള്ള താളിക്കാവിൽ LDFന് വേണ്ടി ജനവിധി തേടുന്നത് നേരത്തെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള OK വിനീഷാണ്. O.K. Vineesh ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പം ഉണ്ട്. നമ്മൾ ഈ ജോർജ് സാർ ചോദിക്കുന്നൊരു ഇടിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്.
ഇടുക്കിയിൽ ഇടി കൊള്ളുകയ്യ.
അത്ര പാവാണ്.
നമ്മൾ പാവാണ്, വളരെ പാവാണ്. അപ്പോൾ ഞങ്ങളെ അറിയുന്ന ആളുകൾക്ക് ഒക്കെ അറിയാം വളരെ പാവപ്പെട്ട ആളാണ് എന്നുള്ളത്. കണ്ണൂർ കോർപ്പറേഷനകത്ത് താളിക്കാവ് 54-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുകയാണ്. കുറേ ദിവസങ്ങളായി ഈ പ്രദേശത്ത് എൻ്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തന മേഖലയാണ് കണ്ണൂർ പട്ടണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ ആളുകളെയും സുപരിചിതമായി അറിയാം. അവരോടെല്ലാം വോട്ട് ചോദിച്ച് എല്ലാ വീടുകളിലും പോയി പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാനേ ഈ OK വിനീഷിൻ്റെ അടുത്ത് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ എന്നോട് പറഞ്ഞ ഒരു ഇതെന്ന് പറഞ്ഞാൽ LDFന് അധികാരം കിട്ടുകയാണെങ്കിൽ ഡെപ്യൂട്ടി മേയർ എന്നാണ്.
അല്ല, അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളൊന്നുമില്ല. അപ്പോൾ പാർട്ടി ഈ LDF corporation വിജയിക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ആ ട്രെൻഡ് വിജയിച്ചു കഴിഞ്ഞാൽ പാർട്ടി തീരുമാനിക്കും ആരൊക്കെ എന്തൊക്കെ സ്ഥാനങ്ങളിലാവണം. അത് പാർട്ടിയാണ് പൂർണ്ണമായും തീരുമാനിക്കുക. ഞങ്ങളെല്ലാം പാർട്ടിയുടെ എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം.
ഈ കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിച്ചതിന് ശേഷം LDFന് ഭരണം കിട്ടിയിരുന്നു. പക്ഷേ അത് PK രാഗേഷിൻ്റെ ബലത്തിലാണ് എന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. ഇത്തവണ അതൊന്നും ഇല്ലാതെ തന്നെ ഒരു മെജോറിറ്റി LDFന് ഉണ്ടാവുന്നതാണോ?
തീർച്ചയായിട്ടും ഞാൻ വീടൊക്കെ കയറുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു പ്രതീതി, മറ്റെല്ലാ കോർപ്പറേഷനെയും കമ്പയർ ചെയ്യുമ്പോൾ വികസന പ്രവർത്തനങ്ങളിൽ കണ്ണൂർ കോർപ്പറേഷൻ വളരെ പിറകിലാണ്. ഇപ്പോൾ ഞാൻ ആലങ്കാരികമായി പറയുന്നതല്ല, എന്നോടൊരാൾ തമാശ എന്ന രൂപത്തിൽ പറഞ്ഞിട്ടുള്ളത്, കണ്ണൂർ കോർപ്പറേഷനകത്ത് രാത്രി സഞ്ചരിക്കണമെങ്കിൽ ടോർച്ചടിച്ചിട്ട് മാത്രമേ സഞ്ചരിക്കാൻ വേണ്ടി പറ്റൂ. അപ്പോൾ ആ രൂപത്തിലാണ് കണ്ണൂർ കോർപ്പറേഷൻ്റെ ഡെവലപ്മെൻറ്റ്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് എടുത്തു പറയാൻ വേണ്ടി പറ്റുന്ന ഒരു നേട്ടവും കണ്ണൂർ കോർപ്പറേഷനകത്ത് ഇല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
അതുകൊണ്ട് ജനങ്ങൾ LDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു പ്രതീക്ഷയുണ്ട്.
ജനങ്ങൾ LDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിൽ റോഡ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വരുന്ന റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ റോഡ് തകർന്ന് പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് ഉള്ളത്. കണ്ണൂർ കോർപ്പറേഷൻ അതൊരു കാശ് വെക്കാൻ വേണ്ടി തയ്യാറായില്ല. കണ്ണൂർ ഈ വാർഡ് LDFൻ്റെ വാർഡാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് അത് വെക്കാൻ വേണ്ടി തയ്യാറാവുന്നത്. അവസാനം കടന്നപ്പള്ളി ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് കാശ് വെച്ചിട്ടാണ് ഈ റോഡ് താറിടുന്നത്. അപ്പോൾ അത്രത്തോളം എല്ലാ പട്ടണത്തിലെയും ഈ കോർപ്പറേഷനകത്ത് എല്ലാ റോഡുകൾ തകർന്നു. തെരുവുനായ ശല്യം കണ്ണൂർ പട്ടണത്തിനകത്ത് 60-ഓ 70-ഓ ആളുകളെ രണ്ട് ഘട്ടങ്ങളായി തെരുവുനായ കടിച്ചു. അത് പട്ടണത്തിനകത്ത്, അതിനകത്ത് പോലും ഇടപെടാൻ വേണ്ടി സാധിക്കാത്തൊരു കോർപ്പറേഷനായിട്ട് കണ്ണൂർ കോർപ്പറേഷൻ മാറുന്നു.
ഒരു കായിക താരം കൂടിയായതുകൊണ്ട് ചോദിക്കുകയാണ്, പിന്നെ ഈ പ്രചരണത്തിന് ഇനിയിപ്പോൾ കായിക താരങ്ങൾ അടക്കമുള്ളവരെത്തുമോ എങ്ങനെ?
തീർച്ചയായിട്ടും എന്നോട് സംസാരിച്ച ദേശീയ തലത്തിലൊക്കെയുള്ള കായിക താരങ്ങളുണ്ട്, ഒരു ദിവസം പ്രചരണത്തിന് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ കായിക താരങ്ങൾ എൻ്റെ പ്രചരണത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അത് വലിയ രൂപത്തിൽ നടക്കും. ഈ താളിക്കാവിൻ്റെ വികസനമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ വികസനത്തോടൊപ്പം താളിക്കാവ് അടുത്ത 5 വർഷം കൊണ്ട് പുതിയൊരു വികസിത താളിക്കാവ് ഈ താളിക്കാവിന് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഉറപ്പാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എനിക്ക് നൽകാനുള്ളത്.
യെസ്, എന്തായാലും കായിക താരങ്ങൾ ഒന്നടങ്കം തന്നെ. കാരണം O.K. Vineesh ഒരു കായിക താരമായിരുന്നു. കായിക താരമായ വിനീഷ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിനായി കായിക താരങ്ങൾ എത്തുമെന്നുള്ള ഒരു കാര്യമുണ്ട്. മറ്റൊന്നുകൂടി അദ്ദേഹം ഉറപ്പിക്കുന്നു, അദ്ദേഹം ഇനി താളിക്കാവിൻ്റെ താരമായി ഇവിടെ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala vision news, Kozhikode.